ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigboss Malayalam Season 6 നാളെ അവസാനിക്കാൻ പോവുകയാണ്. നാളെയാണ് ഗ്രാൻഡ് ഫിനാലെ. ഇപ്പോഴത്തെ ഇത്തവണത്തെ മത്സരാർത്ഥികളെല്ലാം തന്നെ ടോപ്പ് 5-ലുള്ള മത്സരാർത്ഥികളെ കാണാൻ വേണ്ടി ബിഗ് ബോസ് ഹൗസിനകത്തോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ എല്ലാ മത്സരാർത്ഥികളും ഇറങ്ങിയിരിക്കുന്ന പുതിയൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. തിരിച്ച് ഇപ്പോൾ ടോപ്പ് 5-ലുള്ള അർജുന്, അതോടൊപ്പം തന്നെ ജാസ്മിൻ, അഭിഷേക്, ജിൻഡോ, ഋഷി തുടങ്ങി 5 പേര് മാത്രമായിട്ട് വീണ്ടും ഇത് അവശേഷിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഇതൊക്കെയാണ് അതിന്റെ ഒരു പ്രമോ കൂടെ വന്നിരിക്കുകയാണ്. സീസൺ 6 എല്ലാവരും തന്നെ വന്നിട്ടുണ്ടെങ്കിൽ സിബിനും അതോടൊപ്പം തന്നെ റോക്കിയും മാത്രമാണ് ഇതിൽ വരെ വരാത്തത്. അവരെ വിളിച്ചിട്ടിരുന്നു, അല്ലെങ്കിൽ അവർ വരാത്തതും തുടങ്ങി കുറെ അഭിപ്രായങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തൊക്കെയാണേലും നിലവിൽ ബാക്കി മത്സരാർത്ഥികളെല്ലാം വന്ന് വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു ഹാപ്പി എൻഡിങ്ങിന് പോകുന്ന ഒരു സീസൺ 6 പോലെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആരും തമ്മിൽ വളരെ യാതൊരുവിധ ശത്രുതയോ മത്സരമോ യാതൊരുവിധ വിദ്വേഷങ്ങളോ ഒന്നും ഇല്ലാണ്ട് തന്നെ എല്ലാവരും തന്നെ സന്തോഷകരമായിട്ട് പിരിയുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നാളെ ആയിരിക്കും ടൈറ്റിൽ വിന്നർ ആരാണെന്ന്, അതായത് Bigg Boss Season 6 winner ആരാണെന്ന് നമുക്കറിയാൻ സാധിക്കുന്നത് ഗ്രാൻഡ് ഫിനാലെ വഴി. എന്തൊക്കെയാണ് വോട്ടിംഗ് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നോക്കുകയാണെങ്കിൽ നമുക്ക് ജിൻഡപ്പനെ തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നാളെ രാവിലെ 10:30 വരെ ഹോട്ട്സ്റ്റാറിൽ വോട്ടിംഗ് നടക്കുന്നതായിരിക്കും. അതുകൊണ്ട് പറയാൻ പറ്റത്തില്ല, എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കുക. 2-3 സ്ഥാനങ്ങളായിട്ട് അർജുൻ, ജാസ്മിൻ തുടങ്ങിയവർ മാറി മാറി നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരൊക്കെയായിരിക്കും ടോപ്പ് 1 സീസൺ 6 വിന്നർ ആകുന്നത്, അതോടൊപ്പം നമ്പർ 2 നമ്പർ 3 പൊസിഷനിലൊക്കെ വരുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ആരായിരിക്കും സീസൺ 6 വിന്നർ ആണെന്ന്. അപ്പൊ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ ഹോട്ട്സ്റ്റാർ വോട്ട് രേഖപ്പെടുത്തിയില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആരായിരിക്കണം സീസൺ 6 വിന്നർ എന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോട് കമന്റ് ബോക്സിൽ നോക്കുക. അപ്പോൾ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.